അപ്പോൾ Day 4 weight loss ജേണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ടാവും, ചെറുതായിട്ട് തൊണ്ടവേദന, ചെറുതായിട്ട് പനി ഒക്കെ ഉണ്ട്, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ദ മോർണിംഗിൽ ഞാൻ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഞാനിതാ അലക്കിയതൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്, അതെടുത്തു കൊണ്ടുവന്നു.
ഇന്ന് ഞാൻ ഡിറ്റോക്സ് ഡ്രിങ്കായിട്ട് എടുക്കുന്ന ജിഞ്ചർ ടീ ആണ്. ഗ്രീൻ ടീ ഒക്കെ കിട്ടുന്ന പോലെ തന്നെ നമുക്ക് ഈ സാക്കിൽ ജിഞ്ചർ ടീയും കിട്ടും കേട്ടോ. ഡയറ്റ് ചെയ്യുന്നവർ ജിഞ്ചർ ടീ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ നമ്മളെ ഗ്യാസ് പ്രോബ്ലത്തിന് വെയിറ്റ് ലോസിനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതുപോലെ സാക്കായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിഞ്ചർ ഒന്ന് ചതച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുന്നത് വീറ്റ് ബ്രെഡും അതുപോലെ സ്ക്രാമ്പിൾഡ് എഗ്ഗുമാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല പനി വരാൻ പോകുന്നുള്ള മാതിരത്തെ ഫീലിംഗ്, നല്ല ബോഡി പെയിനൊക്കെ ഉണ്ടായത് കാരണം ഞാൻ കൂടുതലായിട്ട് വലിയ സംഭവമായിട്ടൊന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ബ്രൗൺ ബ്രെഡും സ്ക്രാമ്പിൾഡ് എഗ്ഗും കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ 2 മുട്ട ഞാൻ പൊട്ടിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കാരണം അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാനിൽ വെച്ചിട്ടുണ്ട്. വീറ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീറ്റ് ബ്രെഡ് എടുക്കുന്നവരിങ്ങനെ ടോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അതിനുശേഷം സെയിം പാനിലോട്ട് തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതാ എഗ്ഗ് ഒഴിച്ചു കൊടുത്തു അതിലേക്ക്. ഞാൻ ഒരുപാട് ക്രിസ്പി ആക്കുന്നില്ല, ഒരുപാട് നേരം ഫ്രൈ ആക്കുന്നില്ല, ഒന്ന് ചെറിയൊരു രീതിയിലാണ് ഞാനിത് സ്ക്രാമ്പിൾഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇപ്പോൾ അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീറ്റ് ബ്രെഡും 2 മുട്ടയുടെ സ്ക്രാമ്പിൾഡ് എഗ്ഗുമാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത്. അത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ബോഡി പെയിനും ഇതൊക്കെ ഉള്ള കാരണം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പേ ഡിറ്റോക്സ് ഡ്രിങ്ക് ചൂടുണ്ടല്ലോ ജിഞ്ചർ ടീ, അപ്പോൾ അതിങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്കൊരു സുഖമാണ്. അപ്പോൾ അത് കുടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ക്ലീനിങ്ങും സംഭവങ്ങളൊക്കെ വേഗം ചെയ്ത് തീർത്തു. അതിന് ശേഷം ഞാൻ ക്ലീനിങ് കഴിഞ്ഞ് വേഗം തന്നെ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വന്നിട്ട് ചോറ്, ഉപ്പേരി, മോരുകറി, പപ്പടം, ചമ്മന്തി, മീൻ പൊരിച്ചതൊക്കെ റെഡിയാക്കി. അതിന് ശേഷം മക്കൾ വന്നു. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടാട്ടോ ഈ ആവേശം.
Hello.
Hi.
Welcome to World of Colors.
അപ്പോൾ ആസ് യൂഷ്വൽ എൻ്റെ ലഞ്ച് സെറ്റ് ചെയ്യാണ് ഞാൻ. ഇതാ ഒരു കോരി ചോറെടുത്തു, 100 ഗ്രാംസ് വരുന്ന രീതിയിൽ ചോറെടുത്തു. പിന്നെ മോരുകറി അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വെജീസായിട്ട് ഉപ്പേരി ഇട്ട് കൊടുത്തു. മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അതിനുശേഷം പ്രോട്ടീനായിട്ട് ഞാൻ എടുത്തത് ഫിഷ് ഫ്രൈ ആണ്. ഫിഷ് ഫ്രൈ കോക്കനട്ട് ഓയിൽ ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. വറ്റിച്ചെടുക്കാനൊന്നും വയ്യായിരുന്നു ഒന്ന്, അപ്പോൾ വേഗം പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു.
അങ്ങനെ ലഞ്ച് കഴിഞ്ഞു. ഡിന്നറാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അത് കുറച്ച് ലേറ്റായി പോയി കേട്ടോ, വയ്യാത്ത കാരണം കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ രാഗി സൂപ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു, അതിലേക്ക് ഗാർലിക് ഇട്ട് കൊടുത്തു, ഓണിയൻ ഇട്ട് കൊടുത്തു, പിന്നെ വെജീസ് ഉണ്ട്, ഗ്രീൻ പീസ്, അതുപോലെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ പട്ടാണി ഫ്രോസൺ പട്ടാണിയാണ്, അതേപോലെ കോൺ അത് ഫ്രോസൺ ആണ് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് ഉപ്പും കുരുമുളകും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഉപ്പും കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനത് രാഗിപ്പൊടി ഒന്ന് വെള്ളത്തിൽ കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ രാഗിപ്പൊടി മതി. അത് നോർമൽ വാട്ടറിൽ ഒന്ന് കലക്കിയെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി വെള്ളം എടുക്കുക. അപ്പോൾ ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ സൂപ്പിന് ആവശ്യം കേട്ടോ. അപ്പോൾ ഇത് കട്ടയൊക്കെ കുത്തി ഉടച്ചു കഴിഞ്ഞു. അതിനുശേഷം കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ലൂസാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വെന്ത് വന്ന വെജിറ്റബിളിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് കുറുക്കി എടുക്കുക. വല്ലാണ്ട് എന്താ പറയുക കുറുകി വരണ്ട, ഒരു ലൂസായിട്ട് തന്നെ ആവണം. അപ്പോൾ വല്ലാണ്ട് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാം. ഞാൻ ഈ സൂപ്പ് കഴിക്കുമ്പോൾ 8 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 8 മണി 8:30 ഗ്യാപ്പിലാണ് ഞാൻ ഈ സൂപ്പ് കുടിച്ചത്. കാരണം ലേറ്റായി പോയി, വയ്യാത്ത കാരണമാണ്. അപ്പോൾ എനിക്ക് വയ്യാത്ത കാരണം രാത്രിത്തെ ഫുഡായിട്ട് ഷവർമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇക്ക. അപ്പോൾ എനിക്ക് വേണ്ട ഇത് മതി എന്ന് പറഞ്ഞ് ഞാനിതാ കഴിച്ചത്. അപ്പോൾ അതിൻ്റെ ഷവർമ്മ പകുതിയാക്കിയിട്ട് അതിൻ്റെ ചിക്കൻ മാത്രം എടുത്തിട്ട് ഈ രാഗി സൂപ്പിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനും കൂടെ ഇതിൽ ആഡ് ചെയ്യുക. ചിക്കനും കൂടി ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രാഗി സൂപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം.